നമസ്കാരം. മിക്ക ക്ഷേത്രങ്ങളുടെയും മൂലബിംബ പ്രതിഷ്ഠയ്ക്ക് മുകളിലോ അല്ലെങ്കിൽ ഗോപുരത്തിന് മുകളിലോ വ്യാളിമുഖ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ശിവകിരീടമണിഞ്ഞ് നാക്ക് പുറത്തേക്ക് തള്ളി കൈകൾ രണ്ടും താഴോട്ട് നീട്ടിപ്പിടിച്ച് ഉടലില്ലാതെ കാണപ്പെടുന്ന ഒരു രൂപമാണ് വ്യാളിമുഖം. ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരുടെ ശ്രദ്ധ കൂടുതലും ഈ വ്യാളിമുഖ പ്രതിഷ്ഠയിലേക്കും ചെന്നെത്താറുണ്ട്. എന്തിനാണ് ഇത്തരത്തിലൊരു വ്യാളിമുഖ പ്രതിഷ്ഠ ക്ഷേത്രത്തിൽ ഉള്ളതെന്ന് ഏവർക്കും സംശയമുള്ള കാര്യമായിരിക്കും. ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ പ്രധാന വിഗ്രഹത്തിന്റെ അതിൽ പതിയാൻ പോകുന്ന അല്ലെങ്കിൽ ആളുകളിൽ നിന്ന് പതിയുന്ന ദൃഷ്ടിദോഷം മാറുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വ്യാളിമുഖ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടി വ്യക്തമായൊരു ഐതിഹ്യത്തിലൂടെ പറഞ്ഞു തരികയാണെങ്കിൽ വ്യാളിമുഖ പ്രതിഷ്ഠയ്ക്ക് പിന്നിലെ ഐതിഹ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സന്താനങ്ങളില്ലാത്ത പ്രകൃതി ദേവി കഠിന തപസ് അനുഷ്ഠിച്ച് ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. തനിക്ക് ഉത്തമനായ ഒരു ആൺകുഞ്ഞ് പുത്രനായി ജനിക്കണമെന്ന് പ്രകൃതി ദേവി ഭഗവാനോട് ആവശ്യപ്പെടുകയുണ്ടായി. ദേവിക്ക് ശിവഭഗവാൻ വരവും കൊടുത്തു. എന്നാൽ അങ്ങനെ ഒരു പുത്രൻ ഭൂമിയിൽ പിറന്നാൽ അത് തങ്ങൾക്ക് സഹിക്കാനാകില്ല എന്ന് മറ്റുള്ള ദേവപത്നിമാർ ആശങ്കപ്പെടുകയുണ്ടായി. ഇവർ ഇക്കാര്യം നാരദമുനിയെ അറിയിക്കുകയുണ്ടായി. ഗർഭിണിയായ പ്രകൃതി ദേവിക്ക് നൽകുന്ന പഴങ്ങളിൽ വജ്രം കലർത്തി ഗർഭം അലസിപ്പിക്കാൻ ദേവി ദേവന്മാർ തീരുമാനമെടുത്തു. തുടർന്ന് പ്രകൃതി ദേവി പ്രസവിച്ചത് കയ്യും തലയും ഉടലുമില്ലാത്തൊരു വികൃത രൂപത്തെയാണ്. വ്യാളിമുഖം പിറന്നു വീണപ്പോൾ കിം എന്ന ശബ്ദം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സംസ്കൃത ഭാഷയിൽ അതിശയം എന്ന നാമം അർത്ഥമാക്കുന്ന കിം ശബ്ദത്തോടെ പിറന്നതിനാണ് പ്രകൃതിയുടെ പുത്രനെ കിം പുത്രൻ എന്നുകൂടി അറിയപ്പെടുന്നത്. അപ്പോൾ ശിവക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം ഒഴിച്ച് മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ വ്യാളിമുഖം അതല്ലെങ്കിൽ കിം പുരുഷ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ പ്രകൃതിയുടെ പുത്രനാണ്, ഈ ക്ഷേത്രവും ഭൂമിയും എല്ലാം എന്റെ അധീനതയിലാണ് എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.